ഹായ്, അപ്പോൾ എല്ലാവർക്കും മലയാളി വില്ലയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ചെറിയൊരു അവലോകനമായിട്ടാണ് വന്നേക്കുന്നത് ഇന്ന്. എന്തൊക്കെയായിരുന്നു അല്ലേ ഇന്നലെ? എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്ന ദിവസമായിരുന്നു അല്ലേ ഇന്നലെ? ആരായിരിക്കും വിജയപാതയിലേക്ക് ലാലേട്ടൻ്റെ കൈപിടിച്ച് കയറുക എന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്തൊക്കെയായിരുന്നു അല്ലേ? കാറ്റും മഴയും ഇടിയും മിന്നലും ഒക്കെ അവസാനിച്ചു. വിജയിയുടെ കൈപിടിച്ച് ലാലേട്ടൻ ഉയർത്തി കപ്പുകൾ നൽകി, കപ്പുകളല്ല കപ്പുകൾ നൽകി. അപ്പം അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, കപ്പുകളൊക്കെ ഇന്നലെ കിട്ടി, എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. അർഹതപ്പെട്ട കയ്യിലാണോ ഈ കപ്പ് കിട്ടിയത്? അതിന് അനുയോജ്യമായ കൈകളാണോ അത് ഏറ്റുവാങ്ങിയത്? ബാക്കിയുള്ളവരെല്ലാവരും നിസ്സഹായായി നോക്കി നിന്ന ഒരവസ്ഥയിൽ അത് ശരിയാണോ? ഒരായിരം നൂറായിരം ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം അതിനെല്ലാം ഉത്തരങ്ങളും നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങളല്ല, അത് എൻ്റെ സ്വന്തം അഭിപ്രായങ്ങൾ. എൻ്റെ സ്വന്തം അഭിപ്രായങ്ങൾ പറയണതിന് എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറയുകയാണ്. അർഹമായ കൈകളിലാണോ ഇത് എത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 100 പേര് അല്ല 100 ദിവസത്തേക്ക് ഈ ആൾക്കാരെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടപ്പോൾ തന്നെ എല്ലാവരും വിന്നേഴ്സ് ആയതാണല്ലേ? ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് ഈ ആൾക്കാരെല്ലാവരും ആ ബിഗ് ബോസിൻ്റെ വാതിലിൽ കടന്ന് ചെന്ന് അകത്ത് ചെന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചെറിയ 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 ഓരോ കാര്യങ്ങൾക്കായിരിക്കാം ഓരോരുത്തർ എവിക്റ്റായി പോയത് അല്ലേ? അല്ലാണ്ട് ആർക്കും കഴിവില്ലാത്തത് കൊണ്ടോ ആർക്കും അവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരുടെ ഗെയിമിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടോ അവർ ചെയ്യാഞ്ഞിട്ടോ അവർ മാറി നിന്നിട്ടോ അതൊന്നുമല്ല. നമ്മൾ തന്നെയാണ് ഈ അർഹമായ കൈ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് ജനങ്ങൾ തന്നെയാണ് വോട്ട് ചെയ്ത്, ജനങ്ങൾ തന്നെ കപ്പ് കൊടുത്തു, ജനങ്ങൾ തന്നെയാണ് അവരെ സ്വീകരിച്ചത്. അപ്പം പിന്നെ ഇത് അർഹമായ കൈകളല്ലേ? ആണോ? നിങ്ങൾ പറയും, അർഹമായ കൈകളിലേക്കല്ല എത്തിയത്, ഇത് അർഹമായ കൈകളിലേക്കല്ല എന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും നമ്മൾ തന്നെ വിജയിപ്പിച്ചിട്ട് നമ്മൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു പ്രസക്തിയും ഇല്ലാണ്ടായിപ്പോവും. അതുകൊണ്ടിട്ട് ലാലേട്ടന് ഈ വിജയവും തോൽവിയെന്ന് പറയണത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വിജയവും ഒന്ന് തോൽവിയും. ഈ രണ്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വിജയിച്ചേ പറ്റുള്ളൂ, ഒരാൾക്ക് തോറ്റേ പറ്റുള്ളൂ. സമഗ്രമായ മികച്ച പ്രകടനങ്ങൾ നടത്തിയ ആളാണ് ഈ വിജയം കരസ്ഥമാക്കുന്നത്. അതുകൊണ്ടിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല എന്നും അയാൾ വീക്കാണെന്നും അല്ല പറയുന്നത്.
ഒരു നൂല്, അതായത് രണ്ട് പേര് തമ്മിൽ ഓട്ടം നടത്തി കഴിയുമ്പോൾ ആ ഓട്ട മത്സരത്തിനകത്ത് ഒരു നൂല് ഇഴയിൽ ആ പാദം വന്നിട്ട് ഒന്നിങ്ങനെ നിന്ന് കഴിയുമ്പോൾ ആ വ്യക്തിയാണ് വിജയാവുന്നത്. അതുകൊണ്ടിട്ട് മറ്റേയാൾ മികച്ച ഒരു ഓട്ടക്കാരനല്ലാണ്ടാവുകയോ അല്ലെങ്കിൽ അയാൾക്ക് കളി അറിയില്ലാണ്ടോ ഒന്നുമല്ല. ഇതിനകത്ത് ഒരാൾക്കേ കിട്ടുള്ളൂ. ആ ഒരാളെന്ന് പറയണത് ഒരു മിനിറ്റിൻ്റെ സൂചിയുടെ ഒരു ചെറിയ ഒരു ഇത് കൊണ്ടിട്ട് ഒന്ന് ജയിച്ചു. അതുകൊണ്ട് അതാണ് വിജയി എന്ന് പറയാൻ ഞാൻ ആളല്ല. മറ്റത് തോൽവിയെന്നും പറയാൻ എനിക്ക് ആഗ്രഹമില്ല. രണ്ടുപേരും രണ്ട് കൈകളിലാണല്ലോ ലാലേട്ടൻ നിർത്തിയത്. ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ് രണ്ടുപേരും. രണ്ടുപേരും മികച്ച മത്സരാർത്ഥികൾ. ഈ രണ്ടുപേരെ മാത്രമല്ല കേട്ടോ ഞാൻ പറയണത്. ആ ബിഗ് ബോസിനകത്തോട്ട് കയറിയ എല്ലാ ആൾക്കാരും കയറിയപ്പോൾ തന്നെ അവർ വിജയിച്ച് കഴിഞ്ഞു എന്നേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ അവർ അവിടെ ചെയ്ത മികച്ച പ്രകടനങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായതുകൊണ്ടാണ് അവരവിടെ എടുത്തതും അവരവിടെ നിന്നു പോയതും. ഓരോ ആഴ്ചയിലും ഒരാളെ നമുക്ക് കളഞ്ഞേ തന്നെ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് ലാസ്റ്റുള്ള ഒരാൾക്ക് നമുക്ക് വിജയം കരസ്ഥമാക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടിട്ട് അദ്ദേഹമാണ് വിജയി എന്ന് പറയാനും പറ്റില്ല. ഇവരെല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമുക്ക് വിജയിക്കാനായിട്ട് പറ്റിയത്. വിജയമുള്ള ഒരാളെ വിജയത്തിലെത്തിക്കാനും കുറച്ച് ആൾക്കാർ വേണം. വിജയിക്ക് തോൽപ്പിക്കാനും ഒരാൾ വേണം. അപ്പം എതിരെയും നമ്മുടെ ഓപ്പോസിറ്റും ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ടും എത്താനും പറ്റുള്ളൂ. അതുകൊണ്ട് ഒരാളെ ഏതായാലും നമുക്ക് എടുത്തേ പറ്റുള്ളല്ലോ. അപ്പം നിങ്ങൾ തന്നെ വിജയിപ്പിച്ചിട്ട് നിങ്ങൾ തന്നെ അതുകൊണ്ടാണ് ജയിച്ചത്, ഇതുകൊണ്ടാണ് ജയിച്ചത്, മറ്റതുകൊണ്ടാണ് ജയിച്ചത്, അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഒരു ചെറിയ ഒരു വ്യത്യാസത്തിൽ ആൾ ജയിച്ചു പോയിട്ടുണ്ടാവാം. അത് മറ്റേ ആളുടെ കഴിവുകേടോ അല്ലെങ്കിൽ ഇയാൾക്ക് മികച്ച പ്രകടനങ്ങളുണ്ടായിട്ടോ അല്ല. എല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ച് തന്നെയാണ് ഈ അവസാന നിമിഷങ്ങളിലൊക്കെ കടന്നുപോയി ഒത്തിരി ത്യാഗം എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഒരേപോലെ അവിടെ നിന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇവരെല്ലാവരും. ഇതെല്ലാവരും ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഒരുമിച്ച് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഈ പറയുന്ന എന്താ പറയുക, എളിമ, പാചകം, വാചകം, സഹിഷ്ണുത, പിന്നെ അനുകമ്പ, ദയ, വ്യക്തിത്വം, ഇതിനെല്ലാവരും അതിനുടമകളാണല്ലേ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു മത്സരാർത്ഥി പൂർണ്ണതയിലെത്തുന്നത്. ഇതെല്ലാം അടങ്ങിയ ആളാണ് പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ അത് പൂർണ്ണതയിലെത്തുന്നത് എല്ലാവർക്കും അവിടെ ഉണ്ടായിരുന്നു. എല്ലാ മത്സരാർത്ഥിക്കും ഈ പറയുന്നത് എല്ലാം അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവരവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പുറത്തു നിന്നുള്ളൊരു ഫോൺ കോളോ അതൊന്നും ഇല്ലയെന്ന് പറയുന്നതല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പുറത്തു നിന്നുള്ളൊരു ഫോൺ കോളോ ഒരാളെ കാണാൻ പറ്റുകയോ മര്യാദ ഉള്ള ഒരു നമ്മുടെ വീട്ടിൽ നടക്കുന്നത് പോലെയുള്ള ഈ ഇത്രയും ക്യാമറ കണ്ണുകൾ കണ്ടിട്ട് ക്യാമറയിൽ കൂടിയിട്ട് ആദ്യമൊക്കെ നമ്മൾ ക്യാമറ ഉണ്ടെന്നുള്ള രീതിയിൽ കഴിയും. പിന്നെ പിന്നെ നമ്മൾ അത് വിട്ടുപോകും. നമ്മൾ റിയാലിറ്റി, നമ്മുടെ ജീവിതം, നമ്മളുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ സ്വഭാവം പുറത്തോട്ട് വരും. അപ്പം അത്രയും ബുദ്ധിമുട്ടി വിഷമിച്ച് അവരവിടെ കഷ്ടപ്പെട്ട് നിന്ന് കഴിയുമ്പോഴത്തേക്ക് അവരെല്ലാവരും മത്സരാർത്ഥിയാണ്. ഒന്നിനൊന്ന് എല്ലാവരും വിജയിച്ച ആളുകൾ തന്നെയാണ്. അതിൽ അഭിമാനമാണ് കൊള്ളേണ്ടത്. കേരളക്കര ഉറ്റുനോക്കിയിരുന്ന സംഭവമാണ് ഇന്നലെ കഴിഞ്ഞത്. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഈ വിജയിച്ചവരും വിജയിച്ച എല്ലാവരും വിജയികളാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. ഈ നിമിഷം ഒരാൾ മാത്രമായിട്ട് ഞാൻ പറയില്ല. എൻ്റെ കണ്ണിൽ എല്ലാവരും വിജയികൾ തന്നെ. പക്ഷെ നമുക്ക് കപ്പ് ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. എത്ര പേരുണ്ടായാലും ഈ കപ്പ് ഒരാൾക്കല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കപ്പ് കൊടുക്കാനായിട്ട് വിജയവും തോൽവിയും പറയാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരു ഇത്തിരി നൂലിൻ്റെ വ്യത്യാസത്തിൽ ഒരാൾക്ക് കിട്ടിയെന്ന് പറഞ്ഞും കൊണ്ട് അദ്ദേഹം വലിയ വലിയ സ്ഥാനമാനങ്ങളിലേക്ക് പോകാനും വലിയ വലിയ കടമ്പകൾ കടക്കാനും ഇനിയും ഒരുപാട് പ്രയത്നിക്കണം. അതുപോലെ തന്നെ ഈ ആളെ നോക്കിയിരിക്കുന്നത് ഒരുപാട് ഒരുപാട് തുറന്ന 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 വലിയ വലിയ സ്ഥാനങ്ങളും മാനങ്ങളും ആയിരിക്കുള്ളൂ അദ്ദേഹത്തെ തേടിയെത്തുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ നാളുകളിലൊക്കെ അല്ലേ, തോൽവി ഏറ്റപ്പെട്ട് വന്ന ആൾ രാജാവിനെ പോലെ ഉയർന്നു പോയത്. അപ്പോൾ അതേപോലെയൊക്കെ അധികം നാളൊന്നും വേണ്ട അങ്ങനെയൊക്കെ ആയി വരാൻ, അല്ലേ? അപ്പം നമ്മളെ എല്ലാവരും എല്ലായ്പ്പോഴും നമ്മുടെ നെഞ്ചിൽ വിജയവും തോൽവിയും ഒരേപോലെ കൊണ്ടുപോയ ആൾക്കാർ, തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഒരാളും വിഷമിക്കേണ്ട, ജയിച്ചു എന്നും പറഞ്ഞ് ഒരാളും അഹങ്കരിക്കേണ്ട. ഇതൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിരിക്കും അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഇവരുടെയൊക്കെ പുറകെ തന്നെ ഉണ്ടാവും. ഇനി അടുത്ത ഒരു ന്യൂസ് കിട്ടുന്നത് വരെ അല്ലെങ്കിൽ അടുത്ത ഒരു കാര്യം കിട്ടുന്നത് വരെ ഈ മീഡിയയിലും പിന്നെ ന്യൂസ് അതെല്ലാവരും ഇവരുടെ പുറകെ തന്നെ ഉണ്ടാവും. പുതിയൊരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ ഇവരെയൊക്കെ വിട്ട് അവർ അവരുടെ പുറകെ പോകും. അപ്പോൾ അതുവരെയൊക്കെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ പാറി നടക്കും അല്ലേ? അങ്ങനെയാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. അപ്പം എനിക്ക് ഇന്നലെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഞാൻ വന്നിരുന്നത്. അപ്പം എല്ലാവരും നമുക്കിപ്പോൾ ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞ് നിർത്തുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു ആലോചന, ഒരു കല്യാണം നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ ആണിൻ്റെ വീടിനെയും ആണിൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടിലും ചെന്ന് അന്വേഷിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ട് നേരത്തെ കേട്ടോ. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയാൻ പറ്റില്ല, പരസ്പരം അറിഞ്ഞ് വരുന്ന ആൾക്കാർ ചിലപ്പോൾ അതില്ലായിരിക്കാം, പക്ഷെ നേരത്തെ അതുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് അന്വേഷിക്കുമ്പം പെണ്ണിൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ ചിലപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരുമായിട്ട് തല്ലുപിടുത്തത്തിലോ അല്ലെങ്കിൽ വഴക്കിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഇടയിലാണ് ഈ അന്വേഷിക്കാൻ ചെല്ലുന്നതാണെന്നുണ്ടെങ്കിൽ അവൾക്കില്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഒന്നും ഉണ്ടാവില്ല ഈ പറയുന്നത്. അതുപോലെ ഈ ചെറുക്കൻ്റെ വീട്ടുകാരുമായിട്ട് അച്ഛനും അമ്മയുമായിട്ടൊക്കെ വഴക്കായിട്ടുള്ള കുറച്ച് ഇടം തിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്തോട്ടാണ് ഈ വാർത്തയുമായിട്ട് ചെല്ലുന്നുണ്ടെങ്കിൽ അവരതിൻ്റെ രീതിയിൽ പറഞ്ഞുണ്ടാക്കും. അപ്പം ഒരു ബന്ധമാണ് അവിടെ ശിഥിലമായി പോകുന്നത്. അത്രയേ ഉള്ളൂ ഇത്. ഒരു ബന്ധത്തെ കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുമ്പോഴത്തേക്ക് പുറമേ നിന്ന് ഒരുപാട് ആൾക്കാർ അത് ഇല്ലാണ്ടാക്കാനായിട്ട് ശ്രമിക്കും. പല പേരുകളിൽ പല ആക്ഷേപങ്ങൾ, പല എന്താ പറയുക, നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പല അടികളും നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതെല്ലാം നമ്മൾ ഒരു കണ്ണും ഒരു കാതും അടച്ചു വെക്കുക. കുറേ കണ്ടില്ല എന്നും കുറേ കേട്ടില്ല എന്നും നടിച്ച് മുന്നോട്ട് പോവുക. ഇത് വലിയൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് പലതും സംഭവിക്കും. നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ ഉൾക്കൊണ്ടെടുക്കുക. പിന്നെ അതാണ് ഇതാണ് മറ്റതാണ് അതിങ്ങനെ കുറച്ചുണ്ടാവും. അങ്ങനെ ഇത് പതിവായുള്ള കാര്യങ്ങളല്ലേ. നമുക്ക് അത്രത്തോളം വിഷമമുണ്ടെങ്കിൽ അത് നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറണം. അപ്പോഴേ നമുക്ക് നമ്മുടെ കാര്യം എത്രത്തോളം സീരിയസ് ആണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പം നമ്മുടെ വലിയ വലിയ നമ്മുടെ ലാലേട്ടനെയും മമ്മൂക്കയൊക്കെ പറ്റിയിട്ടൊക്കെ ഇപ്പം എന്തൊക്കെയാണ് ഓരോന്ന് പറയുന്നത്. എന്തെങ്കിലും എവിടെയെങ്കിലും കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ അമ്മയുടെ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ അതുപോലെ ഒരുപാട് അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മളതൊക്കെ മുന്നോട്ട് അതൊക്കെ തട്ടി നീക്കി കല്ലും മുള്ളും ചെളിയും മണ്ണും കുണ്ടും ഇതൊക്കെ വകഞ്ഞു മാറ്റി നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. നമ്മുടെ മുന്നിലുള്ളതെല്ലാം വകഞ്ഞു മാറ്റി നമ്മൾ മുന്നേറിക്കൊണ്ട് പോകുമ്പോഴാണ് നമ്മൾ വിജയത്തിൻ്റെ പാതയിലേക്ക് എത്തുന്നതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അല്ലാണ്ട് ഇതിൽ ഒരു വിജയവും തോൽവിയൊന്നും എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയണത് അത് ആരുടെ കയ്യിലല്ല, അത് നമ്മുടെ കയ്യിലാണ്. അത് നമ്മൾ വെട്ടിപ്പിടിച്ച് നമ്മളുടെ പാതകൾ തുറന്ന് വൃത്തിയായി എല്ലാം വകഞ്ഞു മാറ്റി കൊണ്ടുപോയി കഴിയുമ്പോൾ നമ്മളും അത്യുന്നതങ്ങളിലേക്ക് എത്താനായിട്ട് നമുക്കും പറ്റും. അപ്പം എല്ലാവർക്കും, വിജയിച്ച എല്ലാവർക്കും എൻ്റെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ആത്മാർത്ഥമായിട്ടുള്ള അഭിനന്ദനം എല്ലാ മത്സരാർത്ഥികൾക്കും, വിജയിച്ചവർക്കും വിജയം കൈവരിച്ചവർക്കും വിജയിക്കാൻ വേണ്ടി പ്രയത്നിച്ചവർക്കും എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ വീഡിയോ കാണണം. ആദ്യമായിട്ടാണെങ്കിൽ ചാനലിൽ കയറുക, വിസിറ്റ് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.